റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പരലോക വിജയം അല്ലാഹു തആല ഏറ്റവും സന്തോഷകരമായി സാധിച്ചു തരട്ടെ. ദുനിയാവിലെ ജീവിതവും നമ്മളെ സന്തോഷത്തിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് സൗദി ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലെല്ലാം പെരുന്നാളാണ്. ബാക്കിയുള്ള അവസ്ഥകളൊക്കെ വെച്ച് നോക്കുമ്പോൾ സാധാരണ നാളെ നമ്മുടെ നാട്ടിൽ ഇൻഷാ അള്ളാ പെരുന്നാളാവേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മുടെ റമദാനിൻ്റെ അവസാന നിമിഷങ്ങളാണ്. നമ്മളൊരു വല്ലാത്തൊരു വേദനയോടുകൂടിയും ദുഃഖത്തോടു കൂടിയുമാണ് അതിനെ കാണുന്നത്. കാരണം നമ്മുടെ ഇടയിലേക്ക് നന്മയുമായി കടന്നു വന്ന ഒരു അതിഥി നമ്മളെ വളരെയധികം സന്തോഷിപ്പിക്കുകയും ആത്മീയോല്ലാസത്തിലേക്ക് നയിക്കുകയും ചെയ്ത ഏറ്റവും നല്ലൊരു അതിഥിയാണ് നമ്മളിൽ നിന്നും വിട പറയാൻ വേണ്ടി പോകുന്നത്. ആ ഒരു നിലയ്ക്ക് നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുണ്ട്, ഒരു വേദനയുണ്ട്. ഒരിക്കലും നമുക്ക് ആ ഒരു വേദന പറഞ്ഞറിയിക്കാൻ കഴിയില്ല, വിവരണാതീതമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ അതിഥിയെ യാത്ര അയക്കേണ്ടുന്ന അവസ്ഥയിലുമാണ്. നമ്മുടെ അതിഥി നമ്മുടെ കൂടത്ത് എപ്പോഴും ഉണ്ടാവണമെന്ന് നമ്മുടെ ആഗ്രഹമായിരിക്കാം. പക്ഷേ ആ അതിഥി എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാവില്ല എന്നുള്ളതാണ്. വലിയ ഖൈറാത്തുകളുടെ, ബറക്കാത്തുകളുടെ, റഹ്മത്തുകളുടെ, നന്മകളുടെ, അനുഗ്രഹങ്ങളുടെ ഒരു വലിയ കലവറയുമായിട്ട് ആ അതിഥി നമുക്കിടയിലേക്ക് വന്നു. ഇപ്പോൾ ആ അതിഥി നമ്മുടെ ഇടയിൽ നിന്നും വിട പറയാനടുക്കുകയാണ്. വേദനയോടുകൂടി നാം ആ അതിഥിയെ പറഞ്ഞയക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്, വിഷമത്തോടു കൂടി തന്നെ. സഹോദരന്മാരെ, നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഭൂമിലോകത്തിലേക്ക് കടന്നു വന്നത് എന്തിനാണ്? ഈ ലോകത്ത് നമ്മുടെ ദൗത്യം എന്താണ്? ആ ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ? നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്.
യഥാർത്ഥത്തിൽ അള്ളാഹു താല നമ്മൾ അയച്ചിരിക്കുന്നത് ഈ ഭൂമി ലോകത്ത് അള്ളാഹുവിനെ തിരിച്ചറിയാനും അവനിലേക്ക് മടങ്ങാനും അവനെ സർവാത്മ അംഗീകരിക്കാനും അവന് ഇബാദത്ത് ചെയ്യാനും വേണ്ടിയാണ്. അത് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു താല തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യ ജിന്ന് വർഗങ്ങളെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നെ ആരാധിക്കാൻ വേണ്ടിയാണ്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധയിൽ വിധത്തിൽ അള്ളാഹു താല ഈ വിഷയം നമ്മുടെ മുമ്പാകെ സൂചിപ്പിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ഒരു ആയത്തിൻ്റെ ആശയം കൃത്യമായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്ന് നാം ഓരോരുത്തരും ആലോചിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ആത്യന്തികമായ ലക്ഷ്യം എന്താണ് എന്നതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ തമ്പുരാനെ, ദൈവത്തെ, ഇലാഹിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആരാണ് നമുക്ക് എല്ലാം പ്രദാനം ചെയ്തിരിക്കുന്നത്? ആരാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, നമ്മളെ പരിപാലിക്കുന്നത്, നമുക്ക് ആവശ്യമായിട്ടുള്ള മഴ വർഷിച്ച് നൽകുന്നത്, നമുക്കാവശ്യമായിട്ടുള്ള സസ്യങ്ങളെ ഈ ഭൂമിയിൽ മുളപ്പിക്കുന്നത് ആരാണ്? ആ ആരാണ് എന്നുള്ള ഉത്തരം അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സാഫല്യമാവുകയാണ്. അത് അള്ളാഹുവാണ്. ഈ ലോകത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായിട്ടുള്ള, ജഗന്നിയന്താവായിട്ടുള്ള, സർവേശ്വരനായിട്ടുള്ള ആ അള്ളാഹുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. മനുഷ്യൻ കന്നുകാലികളെ പോലെയല്ല, മൃഗങ്ങളെ പോലെയല്ല. അത്തരത്തിലുള്ള ഒരു വാദം ഇന്ന് അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് അവന് ഒരു ഹസായിസുകളും ഗുണഗണങ്ങളും ഒന്നുമില്ല എന്ന് വാദിക്കുന്ന ലിബറൽ സമൂഹം അവർക്ക് ഇന്ന് വലിയ മേൽക്കോയ്മ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പറയുന്നത് മനുഷ്യൻ ഒരിക്കലും മൃഗത്തെ പോലെയല്ല. മൃഗത്തെ സംബന്ധിച്ചിടത്തോളം അവൻക്ക്, മൃഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷണം, പാനീയം, രതി, ആ അവരുടെ ആസ്വാദനങ്ങൾ അത് മാത്രമേ ഉള്ളൂ. ഭക്ഷണ, പാനീയം, ഭോഗം, ഇതിനപ്പുറം അവർക്ക് ചിന്തിക്കേണ്ടെന്ന് ആവശ്യമില്ല. എന്നാൽ മനുഷ്യന് സവിശേഷമായ ബുദ്ധി അള്ളാഹു താല പ്രദാനം ചെയ്തിരിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കിയേ, നമുക്ക് എത്ര എത്ര കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നുണ്ട്, എത്ര എത്ര ആലോചനകൾ നടത്താൻ കഴിയുന്നുണ്ട്. മനുഷ്യന്റെ ആ ഒരു പഴയ ജീവിതാവസ്ഥ തന്നെയാണോ നമുക്കിപ്പോഴും ഉള്ളത്? ഒരിക്കലുമല്ല. മനുഷ്യൻ കൂടുതൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂടുതൽ കൂടുതൽ പുരോഗമനങ്ങളിലേക്ക്, പുരോഗമന ചിന്തയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അത് സാധിക്കുന്നത്? അവനക്ക് സവിശേഷമായ ബുദ്ധി നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് കൊണ്ടാണ്. നമ്മൾ നമ്മൾ തിന്നുക, കുടിക്കുക, ഭോഗിക്കുക എന്നുള്ള ആ ഒരു ബോർഡറിൽ മാത്രം തങ്ങി നിൽക്കേണ്ടവരല്ല. മറിച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ദൗത്യമുണ്ട്, നമുക്ക് കൃത്യമായിട്ടുള്ള മിഷനുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ നാഥൻ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള പരമമായിട്ടുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ആ അള്ളാഹുവിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവാണ് നമ്മളെ സൃഷ്ടിച്ച് ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. ആ അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങേണ്ടവരാണ്. അതിനിടയിലുള്ള കുറച്ച് കാല ജീവിതം, ആ കുറഞ്ഞ കാല ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് ആ ദൈവം തമ്പുരാൻ നമ്മൾ അറിയിച്ചു തന്നിട്ടുണ്ട്. ആ ദൈവം തമ്പുരാൻ അറിയിച്ചു തന്നിരിക്കുന്നത് ഇത് മാത്രമാണ്: ഇബാദത്തുകൾ ചെയ്യുക, അള്ളാഹുവിനെ ആരാധിക്കുക, അവനെ മതിമറക്കാതിരിക്കുക, അവൻ്റെ നിയമത്തുകൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലൂടെ ജീവിക്കുകയാണ്. അവൻ്റെ വെള്ളം കുടിച്ചുകൊണ്ട് അവൻ്റെ അന്തരീക്ഷത്തിലൂടെ നമ്മൾ ഓക്സിജനുകൾ ഓക്സിജനുകൾ നമ്മൾ ശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൂമി ലോകത്ത് ജീവിക്കുകയാണ്. എത്ര സന്തോഷകരമായ ജീവിതമാണ് നമ്മൾ നയിക്കുന്നത്. ഈ സന്തോഷങ്ങളെല്ലാം നൽകിയ, നമുക്ക് എല്ലാ അവസരങ്ങളും നൽകിയ ആ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനാണ്, ആ അള്ളാഹുവിനെ ആരാധിക്കാനാണ് അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുന്നത്. എത്രത്തോളം നാം അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. അള്ളാഹു താല നരകത്തെയും സൃഷ്ടിച്ചിട്ടുണ്ട്, സ്വർഗത്തെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ചില ആളുകൾ, യുക്തിവാദികൾ പറയാറുണ്ട്, അള്ളാഹു എന്ന് പറയുന്നത് അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത് ഭീകരരാണ്, ഭീകരനാണ്, ഏ രൗദ്രതയുടെ ഭാവമാണ് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. എന്താണ്? എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അപ്പോൾ തന്നെ നരകത്തിലേക്ക് എടുത്ത് വലിച്ചെറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഭീകരനായൊരു ദൈവം, ആ ദൈവത്തെക്കുറിച്ചാണ് പല ആളുകളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്ലാമിക ദൈവസങ്കല്പത്തിൽ ഒരിക്കലും അള്ളാഹു എന്ന് പറയുന്നത്, ഈ ലോകത്തിന്റെ സൃഷ്ടാവ് എന്ന് പറയുന്നത് ഭീകരനല്ല, രൗദ്രഭാവത്തിന്റെ രൗദ്രഭാവത്തിന്റെ മൂർത്തി ഭാവമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. മറിച്ച് അവൻ റഹ്മാനാണ്, അവൻ റഹീമാണ്. റഹ്മത്ത് അവനിൽ ഔദ്യോഗികമായിട്ട് അവൻ എഴുതി വെച്ചിരിക്കുകയാണ്. അവൻ്റെ അർഷിന്റെ മുകളിൽ അവൻ ഔദ്യോഗികമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്, പറയലല്ല. ഇപ്പോൾ ഒരു മതപണ്ഡിതൻ എന്നുള്ള നിലയിൽ ഞാൻ സംസാരിക്കുന്നു, അല്ലെങ്കിൽ പണ്ഡിതന്മാരെല്ലാവരും മിമ്പറുകളിൽ കയറി നിന്ന് സംസാരിക്കുകയാണ്, അല്ലെങ്കിൽ വിശ്വാസ സമൂഹം പറയുകയാണ് അള്ളാഹു താല റഹ്മാനാണ് റഹീമാണ് എന്ന് പറയുകയാണ്. ഇത് വിശ്വാസ സമൂഹത്തിന്റെ കേവലമായിട്ടുള്ള ജൽപ്പനങ്ങളല്ല, അല്ലെങ്കിൽ അവർക്ക് എവിടെ നിന്നെങ്കിലും കിട്ടിയ ഐതിഹ്യങ്ങളിൽ നിന്നും കിട്ടിയ കെട്ടുകഥകളിൽ നിന്നും കിട്ടിയ പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവല്ല. മറിച്ച് വ്യക്തമായിട്ട് ദൈവം തമ്പുരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔദ്യോഗികമായിട്ട് ഖുർആനിലൂടെ അവന്റെ വിശുദ്ധമായ വേദഗ്രന്ഥങ്ങളിലൂടെ അറിയിച്ചു തരികയാണ്. അവൻ അവന്റെ നഫ്സിൽ റഹ്മത്ത്, കാരുണ്യം എഴുതി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. സൃഷ്ടികളെ നരകത്തിലേക്ക് എടുത്ത് വലിച്ചെറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു തമ്പുരാനല്ല നമ്മുടെ. പരമാവധി അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, സ്വർഗത്തിലേക്ക് ആനയിക്കാൻ വേണ്ടിയാണ് ഈ അള്ളാഹു സുബ്ഹാനഹു വതആല, ഈ ദൈവം തമ്പുരാൻ ശ്രമിച്ചിട്ടുള്ളത് എന്ന് വിശ്വാസ സമൂഹവും അതിനോടൊപ്പം തന്നെ മതരഹിതരായിട്ട് ജീവിക്കുന്നവരും മതത്തെ തെറി പറയുന്നവരും അള്ളാഹുവിനെയും റസൂലിനെയും തെറി പറയുന്നവരും എല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യ സമൂഹം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും ദൂതന്മാരെ അയച്ചിരിക്കുന്നത്, വ്യക്തമായ ഗ്രന്ഥങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. അല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലെങ്കിൽ ഈ ലോകത്തിന്റെ തമ്പുരാൻ ഈ ഭൂമി ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നു, എന്നിട്ട് മനുഷ്യവംശത്തിന് രൂപം നൽകിയിരിക്കുകയാണ്. എന്നിട്ട് ദൈവം തമ്പുരാൻ ഏതോ ഒരു ലോകത്ത് പോകുന്നു, മനുഷ്യൻ ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ അവനെ പിടിച്ച് കത്തിക്കാളുന്ന നരകത്തിലേക്ക് വലിച്ചെറിയുന്നു. ഈ ഒരു ഭോഷ്ക് നിറഞ്ഞ ചിന്താഗതി അല്ലെങ്കിൽ സങ്കല്പം ഒരിക്കലും ഇസ്ലാമിനില്ല. ഇസ്ലാമിന് അന്യമാണ് ഇത്തരത്തിലുള്ള സങ്കല്പങ്ങളെല്ലാം. മറിച്ച് അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ അനുനിമിഷം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്. നമ്മളത് നിമിഷം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും അള്ളാഹു താല ഒരുക്കി തന്നിരിക്കുകയാണ്. ഈ ഭൂമിയിൽ ദൂതന്മാരെ അയച്ചിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്, ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾ ഗ്രന്ഥങ്ങൾ പഠിക്കുകയും വിശുദ്ധമായ ഖുർആൻ വായിച്ചു നോക്കുകയും വിശുദ്ധമായ ഖുർആനിന്റെ ആശയങ്ങൾ അധ്യാപനങ്ങൾ നിങ്ങൾ നോക്കുകയും നിങ്ങൾക്ക് ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ വേണ്ടി പതിനഞ്ചും ഇരുപതും വർഷങ്ങൾ പഠിക്കുകയാണ്, ഇരുപത്തിയഞ്ചും വർഷങ്ങൾ പഠിക്കുകയാണ്, ഡിഗ്രി എടുക്കുകയാണ്, വ്യത്യസ്തമായ മേഖലകളിലൂടെ ഗവേഷണങ്ങളിലൂടെ പോവുകയാണ്. എന്നിട്ട് എന്താണ്? ഈ ലോകത്ത് സന്തോഷകരമായിട്ട് ജീവിക്കണം. എത്ര വർഷം ജീവിക്കണം? ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇരുപത്തി അഞ്ച് വർഷം സന്തോഷകരമായിട്ട് ജീവിക്കാൻ, ബാക്കി പത്ത് വർഷം സ്വാഭാവികമായിട്ടും പ്രായത്തിന്റെ പിടിയിലമർന്ന് വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ കഴിഞ്ഞുകൂടേണ്ട അവസ്ഥയായിരിക്കും നമുക്കുണ്ടാവുക. ഒരു ഇരുപത്തിയഞ്ച് വർഷം സന്തോഷകരമായി ജീവിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരു ഇരുപത്തിയഞ്ച് വർഷം ഹോമിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കിയേ. എന്നാൽ വിശുദ്ധമായ വേദഗ്രന്ഥങ്ങൾ പറയുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവം തമ്പുരാൻ പറയുന്ന ഒരു പരമമായൊരു ലോകമുണ്ട്. ഇത് താൽക്കാലികമായിട്ടുള്ള ലോകമായി ലോകമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. വലിയൊരു ലോകം കരാൻ ഇരിക്കുകയാണ്. ആ ലോകം അനന്തമായിട്ടുള്ള ജീവിതമാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ആ ലോകം ഒരിക്കലും മുറിഞ്ഞു പോകുന്നില്ല, അവിടെ മരണമില്ല എന്ന് അള്ളാഹു താല അർദ്ധശങ്കക്കിടയില്ലാത്ത രീതിയിൽ പറയുകയാണ്. അതാണ് ആത്യന്തികമായിട്ടുള്ള ലോകമെന്നും നമ്മൾ വ്യക്തമായിട്ട് ദൈവം തമ്പുരാൻ പറഞ്ഞു തരികയാണ്. പരലോക വിശ്വാസം ഊട്ടി ഉറപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് അല്പമെങ്കിലും പഠിക്കാൻ തയ്യാറാവണം. ഏത് വിമർശിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങൾ വിമർശിക്കുന്ന ആളുകൾ, പ്രവാചകന്മാരുടെ അധ്യാപനങ്ങൾ വിമർശിക്കുന്ന ആളുകൾ അല്പമെങ്കിലും പഠിക്കാൻ വേണ്ടി തയ്യാറാവണം. ഈ ലോകത്ത് കുറഞ്ഞ കാലഘട്ടത്തിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ എത്ര വർഷം, എത്ര സമയങ്ങൾ, എത്ര ദിനങ്ങൾ എത്ര ആഴ്ചകൾ, എത്ര മാസങ്ങൾ നമ്മൾ ചെലവഴിക്കുകയാണ്, എത്ര വർഷങ്ങൾ ചെലവഴിക്കുകയാണ്. എന്നാൽ ആ പരലോകത്തെക്കുറിച്ച് ഉണ്ടെന്ന് പറഞ്ഞ ആ പരലോകമുണ്ട്, അതാണ് ആത്യന്തികമായ ലോകം. ആ ലോകത്ത് രക്ഷപ്പെട്ടാൽ അവൻ രക്ഷപ്പെട്ടു, ആ ലോകത്ത് പരാജയപ്പെട്ടാൽ അവൻ കാലാകാലം പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ ലോകത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ എന്ന് തയ്യാറാവണമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഒരിക്കലും നരകത്തിലേക്ക് വിടാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഒരു ദൈവമല്ല എന്ന് മനുഷ്യ സമൂഹത്തോട് ജാതി മത വേർതിരിവുകൾക്ക് അതീതമായിട്ട് അവരോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കലും ദൈവം തമ്പുരാൻ നമ്മളെ നരകത്തിലേക്ക് വിടാൻ വേണ്ടിയുള്ള ആളല്ല, മറിച്ച് ആ ദൈവം തമ്പുരാൻ നമ്മളെ വിളിക്കുകയാണ്. അള്ളാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഗേഹത്തിലേക്ക്, സമാധാനത്തിന്റെ ഭവനത്തി ഭവനത്തിലേക്ക്, സ്വർഗീയ ലോകത്തിലേക്കാണ് വിളിക്കുന്നത്. എന്നാൽ നമ്മുടെ ശത്രുവായിട്ടുള്ള ഷെയ്ത്താൻ നമ്മളെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കാണ് എന്ന് മാത്രം. അവന്റെ വിളിക്ക് ആര് ഉത്തരം നൽകുന്നുവോ അവനാണ് പരാജയപ്പെട്ടവൻ. ഇവിടെ പറഞ്ഞു വരുന്നത് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അള്ളാഹു താല നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ആ മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റമദാൻ എന്ന് പറയുന്നത്. പതിനൊന്ന് മാസ കാലഘട്ടം നമ്മൾ അശ്രദ്ധയിൽ ജീവിച്ചവരാണ്, പല പല തെറ്റുകുറ്റങ്ങളിലൊക്കെ കഴിഞ്ഞുകൂടിയവരാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിനെ വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? വിശുദ്ധി പ്രാപിക്കാൻ വേണ്ടി, അവൻ സൽക്കർമ്മങ്ങൾ ആചരിക്കാൻ വേണ്ടി, അവൻ്റെ തിന്മകളിൽ നിന്നും മാറി സഞ്ചരിക്കാൻ വേണ്ടിയുള്ള വലിയ ഓഫറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. എന്നാലോചിച്ച് നോക്കിയേ, സ്വർഗലോകം, സ്വർഗലോകത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നിടക്കപ്പെടുകയാണ്, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടുകയാണ്. ആലോചിക്കുക, നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതാണ്. നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കപ്പെടുകയാണ്. സൽക്കർമ്മങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രതിഫലം അള്ളാഹു താല വാഗ്ദാനം ചെയ്യുകയാണ്. ശൈത്താന്മാരെ, നമ്മളെ നശിപ്പിക്കുന്ന വഴിപിഴപ്പിക്കുന്ന ശൈത്താന്മാരെ ചങ്ങലക്കിടുകയാണ്. എത്ര മഹോന്നതമായ അനുഗ്രഹമാണ് ഈ റമദാനി നമുക്ക് നൽകുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. സ്വർഗത്തിലേക്ക് കടക്കാനുള്ള എല്ലാ അവസരങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്വർഗത്തിലേക്ക് വാ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്ന ആളുകളെ, നന്മയുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ, നിങ്ങൾ കടന്നു വാ, നിങ്ങൾ കടന്നു വാ, നിങ്ങൾക്കുള്ള മാസമാണ്, നിങ്ങൾ അടിച്ചു പൊളിച്ച് വാ, കയറി വരാൻ പറയാണ് അള്ളാഹു താല. യാ ബാഗിയ ശർ അഖ്സിർ, നിങ്ങൾ തിന്മയെ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ, തിന്മയും ഫസാദുമായിട്ട് നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ കുറയ്ക്കാൻ തയ്യാറാവണം. നിങ്ങളുടെ പാപങ്ങളിൽ നിന്നും ഒന്ന് മാറാൻ തയ്യാറാവണം. നിങ്ങൾ തിന്മകളിൽ നിന്നും പശ്ചാത്തപിക്കാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ, പാപമോചനങ്ങളിലൂടെ മുമ്പോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ വെച്ച് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വാനലോകത്ത് നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്ര സൗഭാഗ്യകരമായ ദിനരാത്രങ്ങളായിരുന്നു, എത്ര നല്ല സമയങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കുക. ആ സമയങ്ങളെല്ലാം നമുക്ക് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. സഹോദരന്മാർ, ഈ സമയത്ത് നമുക്കൊരു വീണ്ടും വിചാരം വേണ്ടതുണ്ട്. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ദുആയിലൂടെ പടച്ചവനിലേക്ക് പോവുക എന്നുള്ളതാണ്. നമ്മൾ ആലോചിക്കും, എന്തിനാണ് ഇപ്പോൾ ദുആയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്? കാരണം ഏകദേശം റമദാൻ അവസാനിക്കാൻ പോവുകയാണ്. നാളെ നമുക്ക് പെരുന്നാളാവാം, ഇന്ന് ശവ്വാലിൻ്റെ പിറ കാണാൻ, പൊൻപിറ കാണാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, പിന്നെന്തിനാണ് പിന്നെന്തിനാണ് നമ്മൾ ഈ ദുആയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം ചർച്ച ചെയ്യേണ്ടത്? റമദാനിൻ്റെ ആദ്യത്തിലെല്ലാവരും ചർച്ച ചെയ്യേണ്ടത് എന്ന് പറയുന്ന ആളുകളോട് പറയാനുള്ളത് രണ്ട് മൂന്ന് സംഭവങ്ങളാണ്, രണ്ട് മൂന്ന് ചിന്തകൾ പങ്കുവെക്കുകയാണ്. അതായത് റമദാൻ നമ്മിൽ നിന്നും കടന്നു പോകുമ്പോൾ രണ്ട് കൂട്ടം ആളുകളാണ് നമ്മുടെ മുമ്പിൽ ഉണ്ടാവുക. ഒന്നാമത്തെ ആളുകളെന്ന് പറഞ്ഞാൽ റമദാനിനെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയ ആളുകളാണ്. റമദാനിൻ്റെ എല്ലാ സവിശേഷതകളും ഉൾക്കൊണ്ടുകൊണ്ട് ആ അതിഥിയെ വേണ്ട രീതിയിൽ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആ അതിഥിക്ക് ആ അതിഥി ഉദ്ദേശിച്ച രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്ത ആളുകളാണ്. ആ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ രക്ഷ പ്രാപിച്ചവരാണ്. അവർ റമദാനിൻ്റെ പകലുകളിൽ നോമ്പിലായിരുന്നു, ഇരവുകളിൽ അവർ രാത്രികാല നമസ്കാരങ്ങളിലായിരുന്നു. ആരും കാണാതെ അവർ സമ്പത്ത് പാവങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നു, അതുപോലെ അവൻ സ്വതക്കകൾ സക്കാത്തുകൾ കൊടുക്കുന്നു, ദിക്ർ ഔറാദുകളിൽ ഏർപ്പെടുന്നു. ഫുൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് നിരതമായ ആൾക്കാരാണ്. അവരെക്കുറിച്ച് നമുക്കൊന്ന് പറയാം. വിശുദ്ധമായ ഖുർആനിലൂടെ പറയുകയാണെങ്കിൽ വമൻ ജാഹിദ ഫഇന്നമാ യുജാഹിദു ലിനഫ്സിഹി, ആര് പണിയെടുത്തോ, ആര് ആര് നന്മകളിലായിട്ട് മുഴുകിയോ അവൻ അവൻ്റെ നഫ്സിന് വേണ്ടിയായിട്ടാണോ നന്മകൾ മുഴുകിയിരിക്കുന്നത്, അല്ലാതെ മറ്റാർക്കെങ്കിലും വേണ്ടിയല്ല, അവൻ്റെ കുടുംബത്തിന് വേണ്ടിയല്ല, അവൻ്റെ സമൂഹത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് വേണ്ടിയല്ല, മറിച്ച് അവൻ്റെ ശരീരത്തെ അവൻ തൃപ്തിപ്പെടുത്തുകയാണ്, അവൻ്റെ ശരീരത്തിന് വേണ്ടിയാണ് അവൻ പരിശ്രമിക്കുന്നതെന്ന് പറയുകയാണ്. കാരണം അവൻ നന്മ ചെയ്തു കഴിഞ്ഞാൽ അവൻക്കാണുള്ളത്, അവൻ സയ്യിആത്തുകൾ തിന്മകളിലൂടെ പോയി കഴിഞ്ഞാൽ അവന് തന്നെയാണ് നഷ്ടമെന്ന് പറയുന്നത്. നിങ്ങൾ ആരും വിചാരിക്കേണ്ട, ഈ നന്മകളിലൊക്കെ കഴിഞ്ഞുകൂടിയ ആൾക്കാരോടായിട്ടൊന്ന് പറയുകയാണ്, നമ്മൾ ആരും വിചാരിക്കേണ്ട, നമ്മൾ റുക്കൂഇൽ കിടന്നിട്ട്, നമ്മൾ സുജൂദിൽ കിടന്നിട്ട്, നമ്മൾ കണ്ണുനീർ വാർത്തപ്പോൾ അള്ളാഹുവിൻ്റെ മുലൂക്കിയത്തിൽ, അധികാരത്തിൻ്റെ പദവികളിൽ എന്തെങ്കിലും വികാസമുണ്ടായി എന്ന് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു താല വ്യക്തമായിട്ട് പറയുകയാണ്, ഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ, തീർച്ചയായിട്ടും അള്ളാഹു താല ഈ ലോകരിൽ നിന്നും ധന്യനാണെന്ന് പറയുകയാണ്. നമ്മുടെ റുക്കൂകൾ വേണ്ട, നമ്മുടെ സുജൂദുകൾ വേണ്ട, നമ്മുടെ ദിക്റുകൾ വേണ്ട, ഔറാദുകളൊന്നും അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹുവിന് ഇതൊന്നും ആവശ്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളെല്ലാം വെച്ചിരിക്കുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ രക്ഷപ്പെടാൻ, നമ്മൾ രക്ഷ പ്രാപിക്കാൻ, നമ്മൾ മോക്ഷം പ്രാപിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇബാദത്തുകളെല്ലാം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നന്മ ചെയ്ത ആളുകൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ഞാൻ എന്തോ പുണ്യകർമ്മം ചെയ്തിരിക്കുകയാണ്, ഞാൻ എന്തോ അള്ളാഹുവിന് വേണ്ടി ഔദാര്യം ചെയ്തിരിക്കുകയാണ് എന്നാരും വിചാരിക്കേണ്ട. നമ്മൾ ആരും ഔദാര്യം ചെയ്തിട്ടില്ല. നമ്മൾ നമ്മുടെ നഫ്സിനോട്, നമ്മുടെ ശരീരത്തോട് മാത്രമാണ് ഔദാര്യം ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളുടെ പേരിൽ, അത് ഹദീസിന്റെ ആശയങ്ങളിലൂടെ കടന്നു വരുന്നുണ്ട്, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും മുഅ്മിനായി, ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളും ഈമാനിൽ ഏറ്റവും പവർഫുള്ളായ ആൾക്കാരായി മാറി. എന്നിട്ട് അവരെല്ലാവരും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അധികാര പരിധിയിൽ ഒരു കൂട്ട് ഒരു വികാസവും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അധികാരത്തിൽ, അള്ളാഹുവിൻ്റെ ആ മുലൂക്കിയത്തിൽ എന്തെങ്കിലും വളർച്ച ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി കൂടി അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണ്. ഏ നീ നമ്മളുടെ സൃഷ്ടാവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെല്ലുവിളിക്കുകയാണ്. സൃഷ്ടാവാണെങ്കിൽ ഞങ്ങളുടെ ആവശ്യം നിനക്കുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഇബാദത്ത് ചെയ്യാതെ തിന്മകളിലായിട്ട് തിന്മകളിൽ വിരാജിക്കാനാണ് നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ അധികാര പരിധിയിൽ ഒരു കുറവും സംഭവിക്കാനില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ തിരുവചനങ്ങളുടെ ആശയങ്ങളിലൂടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ആളുകൾ നന്മയിൽ നിരതരായവരാണ്. രണ്ടാമതൊരു കൂട്ടം ആൾക്കാരുണ്ട്. ആ കൂട്ടം ആളുകൾ റമദാനിനെ വേണ്ട രീതിയിൽ പ്രയാ പ്രയോജനപ്പെടുത്താത്തവരാണ്. റമദാൻ വന്നതുപോലും അവരറിഞ്ഞിട്ടില്ല. റമദാൻ അവരുടെ മാസം അവരുടെ മുമ്പിലൂടെ കടന്നുപോയി, ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല, ഒരു ബഹുമാനവും കൊടുത്തിട്ടില്ല. റമദാനിനെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ പച്ചയായിട്ട് അവഗണിച്ച ആളുകളാണവർ. അവരിൽ പലരും നോമ്പനുഷ്ഠിച്ചിട്ടില്ല. നോമ്പനുഷ്ഠിക്കാതെ തിന്നും കുടിച്ചും ജീവിച്ചിരുന്ന ആളുകൾ. റമദാനിലെ തറാവീഹ് നമസ്കാരം പോട്ടെ, ജമാഅത്ത് നമസ്കാരം പോലും വേണ്ട രീതിയിൽ കൃത്യമായിട്ട് നിർവഹിക്കാത്ത മുസ്ലിം ഉമ്മത്തിലെ മെമ്പർമാരുണ്ട് എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. വേദനയോടുകൂടി ആ വിഷയം പങ്കുവെക്കുകയാണ്. ആർക്കാണ് ഇവിടെ പോയത്? ആർക്കാണ് ഇവിടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നത്? അത് അവരവർക്ക് തന്നെയാണ് നഷ്ടം സംഭവിച്ചത്. അള്ളാഹു താല വിശ്വാസ സമൂഹത്തോട് പറയുന്നുണ്ട്, വലാ തകൂനു കല്ലദീന നസുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ മറന്നവരെ പോലെ ആവരുത്, നിങ്ങൾ അള്ളാഹുവിനെ മറന്നവരെ പോലെ ആവരുത്. ഫഅൻസാഹും അൻഫുസഹും, അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ തന്നെ മതിമറപ്പിച്ച് കളയുന്നതാണ്, അവരുടെ ശരീരത്തെ തന്നെ മതിമറപ്പിച്ച് കളയുന്നതാണ്. എന്നിട്ട് പറയുകയാണ് ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ തോന്നിവാസികളായിരിക്കും കേട്ടോ എന്ന് പറയുകയാണ്. എത്ര അർത്ഥവത്തായ വാക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നത്. വിശ്വാസ സമൂഹത്തിന് രക്ഷപ്പെടാനുള്ള മാർഗം അള്ളാഹു താല തുറന്നു കൊടുക്കുകയാണ്. സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നിരിക്കുകയാണ്, നരകത്തിന്റെ കവാടങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ടും ഇത്രയും റഹ്മത്ത് അള്ളാഹു താല ഇറക്കിയിട്ടും മൈൻഡ് ചെയ്യാത്ത ആളുകൾ, അതിലേക്ക് തിരിഞ്ഞു നോക്കാത്ത ആളുകൾ, അവരെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? അവരാണ് യഥാർത്ഥത്തിൽ ലിബറൽ വാദികൾ എന്ന് പറയുന്നത്. അവർക്ക് ഈ റമദാൻ വേണ്ട രീതിയിൽ പ്രയോജനപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടെ മനസ്സിൽ ഒരു തരിമ്പ് പോലും റമദാൻ സ്വാധീനം സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അവർ അവരുടെ സ്വന്തം ശരീരത്തെ മറക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കന്നുകാലികളെ പോലെയുള്ള ജീവിതം, തിന്നുക, കുടിക്കുക, ഭോഗിക്കുക എന്നുള്ളതിനപ്പുറം അവർക്കൊരു ചിന്തയുമില്ല. ആ ചിന്തയിൽ ഇല്ലാതെ ഇങ്ങനെ ജീവിക്കുകയാണ്, വിഹരിക്കുകയാണ്. അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായിട്ട് ശക്തമായിട്ട് താക്കീത് നൽകുന്നത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പരാജയം നിങ്ങൾ കാരണം തന്നെയാണ് ഉണ്ടായിത്തീരുന്നത്, അതിലെനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് അള്ളാഹു തആല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അവർക്ക് കൊടുക്കാനുള്ള ഒരൊറ്റ ഒരു താക്കീതേ ഉള്ളൂ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലോട്ട് കയറുകയാണ്. മിമ്പറിലോട്ട് കയറുമ്പോൾ അവിടെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ട്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. മൂന്ന് ദുആകളാണ് പ്രധാനമായിട്ടും കടന്നു വരുന്നത്. ഈ മൂന്ന് ദുആയിൽ ഒരു ദുആ ഏതാണെന്നറിയോ? ആ ദുആ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. നമ്മൾ ഭയപ്പാടോടുകൂടി ചിന്തിക്കുകയും ആലോചിക്കുകയും നമ്മുടെ വിചാര കോണുകളിലിട്ട് അത് നമ്മളൊന്ന് ഓർത്തോർത്തിരി എടുക്കുകയും ചെയ്യേണ്ടതാണ്. അത് ഏതാണെന്നറിയുമോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിലോട്ട് കയറുമ്പോൾ, ആ മിമ്പറിലോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു അത്രേ, റമളാൻ ഒരാളിലേക്ക് കടന്നു വന്നു. മൻ അദ്റക റമളാൻ, ഒരാളിലേക്ക് റമളാൻ കടന്നു വന്നു. ഫലം യുഗ്ഫർ ലഹു, എന്നിട്ട് അവൻക്ക് പൊറുക്കപ്പെട്ടില്ല. ഫദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കട്ടെ എന്നേ. അള്ളാഹു താല അവനെ വിദൂരത്തിലാക്കട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും വിദൂരത്തിലാക്കട്ടെ എന്ന് പറയുകയാണ്. ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയാണ്. ആമീൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ? അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, വിശ്വത്തിൻ്റെ വസന്തമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയാണ്. റമളാൻ കടന്നു വന്നിട്ടും ആ റമളാൻ ഒരു രീതിയിലും സ്വാധീനം ചെലുത്താതെ, അവൻ്റെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാതെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചു കൊള്ളട്ടെ, അവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും വിദൂരത്തിലാകിക്കൊള്ളട്ടെ എന്ന് വളരെ വ്യക്തമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്യുന്നു. ആ ദുആയ്ക്ക് ആമീൻ പറയുന്നത് ആരാണ്? നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ആദ്യ വിഭാഗത്തിലെ ആളുകളോട്, ആദ്യ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ച ആളുകളോട് പറയാനുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്, നമ്മൾ വ്യാമോഹത്തിലായിട്ട് പോകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നമ്മൾ ഒരു കാരണവശാലും വ്യാമോഹത്തിലായിട്ട് പോകാൻ പാടില്ല. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഒരു ആയത്തുണ്ട്, ഖുർആനിലെ ഒരു ആയത്തുണ്ട്. ആ ആയത്ത് എങ്ങനെയാണ്? വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ. അങ്ങ് ഒരു കൂട്ടം ആളുകളെക്കുറിച്ച് അള്ളാഹു താല പറയുകയാണ്, അവർ സ്വതക്ക കൊടുക്കുന്നവരാണ്, അവർ സ്വതക്ക ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. പക്ഷേ അവർ ആ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത്, സന്ദർഭത്തിൽ വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ ഭയം കൊണ്ട് വിറളി പൂണ്ടിരിക്കുകയാണ്. വല്ലാതെ ഭയപ്പെട്ടിട്ടാണ് ഇവർ കൊടുക്കുന്നത്. അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അവർ അവരുടെ രക്ഷിതാവിലേക്ക് മടങ്ങുന്നവരാണ് എന്ന് പറയുകയാണ്. ഈ ആയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മ കേൾക്കുകയാണ്. ഈ ആയത്തിന്റെ വിശദീകരണം ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, അഹുമുല്ലദീന യശ്റബൂനൽ ഖംറ വയസ്രിഖൂൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഈ ആളുകൾ കള്ളു കുടിക്കുന്നവരാണോ? ഈ ആളുകൾ മോഷ്ടിക്കുന്നവരാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? അവർ ഭയപ്പെടുകയാണെന്ന് പറയുന്നുണ്ടല്ലോ. വഖുലൂബുഹും വജില, അവരുടെ ഹൃദയങ്ങൾ പിടപിടയ്ക്കുന്നു, ഭയപ്പെടുന്നു എന്ന് പറയുകയാണ്. എന്നാൽ അവർ ദാനധർമ്മവും ചെയ്യുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് അവർക്ക് ഇത്തരത്തിലുള്ള ഭയപ്പാടുണ്ടാകുന്നത് പ്രവാചകരെ എന്ന് ചോദിക്കുമ്പോൾ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു വാക്കുണ്ട്, യാ ബിന്ദ ആ യാ ബിന്ദ സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ. എന്നിട്ട് വിളിച്ചിട്ട് പറയുന്നത് വലാകിന്നഹുമുല്ലദീന യസൂമൂൻ, ആ കൂട്ടം ആളുകൾ നോമ്പനുഷ്ഠിക്കുന്നവരാണ്, വയുസല്ലൂൻ, അവർ നമസ്കരിക്കുന്നവരാണ്. ആലോചിക്കണം കേട്ടോ, ഹൃദയം പേടിയിലാണ്, ഭയത്തിലാണ്, നന്മ ചെയ്തവരാണ്, സ്വതക്ക ചെയ്തവരാണ്, ദാനധർമ്മങ്ങൾ ചെയ്തവരാണ്, നോമ്പനുഷ്ഠിച്ചവരാണ്. പകല് മുഴുവനും കഷ്ടപ്പാട് സഹിച്ച് നോമ്പനുഷ്ഠിച്ച ആളുകൾ രാത്രി കാലഘട്ടങ്ങളിൽ നിന്ന് നമസ്കരിച്ചവർ, അതുപോലെ വയത്തസദ്ദഖൂൻ, സ്വതക്ക കൊടുത്ത ആളുകൾ, വലും വഹും യഖാഫൂന അല്ലാ യുഖ്ബല മിൻഹും, അവർ ഭയപ്പെടുകയാണ്.
എന്താണ് ഭയപ്പെടുന്നത്? അല്ലാ യുഖ്ബല മിൻഹും, അവരിൽ നിന്നും ഈ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നറിയാതെ ഭയപ്പാടിൽ കഴിഞ്ഞുകൂടുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞത് എന്താണ് പ്രാർത്ഥനയുടെ ആവശ്യമെന്ന്, ദുആവിൻ്റെ ആവശ്യമെന്ന് പറയുന്നത്. എല്ലാ സമയത്തും ദുആ ആവശ്യമാണ്. പക്ഷേ റമദാനിൻ്റെ അവസാന നിമിഷങ്ങളിൽ നാം ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടുന്നത് ദുആകളാണ്. ഏത് ദുആയാണ് ചെയ്യേണ്ടത്? സ്വീകരിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള ഭയപ്പാടിൻ്റെ ഒരു ദുആയുണ്ട്. ആ ദുആയാണ് ചെയ്യേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സലഫുകളായ പണ്ഡിതന്മാർ, അതുപോലെ തന്നെ സ്വഹാബാക്കൾ അവരുടെ അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഹദീസിൽ അതുപോലെ തന്നെ ചരിത്രങ്ങളിൽ സീറകളിൽ പറയുന്നുണ്ട്. കാനു, അവർ ആയിരുന്നു, യദ്ഊന അല്ലാഹ തആല, അള്ളാഹുവിനോട് അവർ ദുആ ചെയ്യുമായിരുന്നു. സിത്തത്ത അഷ്ഹുരിൻ, ആറ് മാസം ദുആ ചെയ്യുമായിരുന്നു. അയ്യുബല്ലിഗഹും റമദാൻ, റമദാനിലേക്ക് എത്തിക്കാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. കണ്ടോ, ദുആ ഒന്നാമത്തെ ദുആ, ഒരു സെക്ഷൻ ദുആ ഇതാണ്. രണ്ടാമത്തെ ദുആ വയദ്ഊനഹു സിത്തത്ത അഷ്ഹുരിൻ, അള്ളാഹുവിനോട് അവർ ആറു മാസം ദുആ ചെയ്യുമായിരുന്നു. ഐ യതഖബ്ബല മിൻഹും, അവരിൽ നിന്നും അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി. ദുആയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ അധികമായിട്ട് ദുആയിൽ കഴിഞ്ഞുകൂടുന്ന കഴിഞ്ഞുകൂടേണ്ടുന്ന സമയമാണ്. എന്താണ് ദുആ ചെയ്യേണ്ടത്? അള്ളാഹു നീ സ്വീകരിക്കണേ പടച്ചവനെ. നമ്മൾ വളരെ വേനലിലൂടെ കടന്നുപോയ ആൾക്കാരാണ്, വളരെ പ്രയാസത്തിലൂടെ കടന്നുപോയ ആൾക്കാരാണ്. കൂലിപ്പണിക്കാരുൾപ്പെടെ അവരെല്ലാവരും നോമ്പനുഷ്ഠിച്ചവരാണ്. നമ്മളെല്ലാവരും വളരെ പ്രയാസത്തോടു കൂടിയാണ് നോമ്പനുഷ്ഠിച്ചത്. വല്ലാത്ത ദാഹമുണ്ടായിരുന്നു, വിശപ്പുണ്ടായിരുന്നു. പല ആളുകളും നമ്മളോട് വ്യക്തിപരമായിട്ട് തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരാരും നോമ്പ് വിടാൻ തയ്യാറായിട്ടില്ല. അവരാരും നോമ്പ് വിടാൻ തയ്യാറായിട്ടില്ല. ഇത്രയും പ്രയാസം സഹിച്ചുകൊണ്ട് അവർ നോമ്പ് പിടിച്ചവരാണ്. അവരുടെ മുമ്പിൽ നല്ല വെള്ളമുണ്ടായിരുന്നു. കുടിക്കുമ്പോൾ, കുടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നല്ല വെള്ളം, ശീതളപാനീയങ്ങൾ അവരുടെ മുമ്പിലുണ്ടായിരുന്നു, ഭക്ഷണങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം മാറ്റിവെച്ചിട്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അവർ നോമ്പനുഷ്ഠിച്ചവരാണ്. അതിനോടൊപ്പം തന്നെ ആ തളർന്ന ശരീരവുമായിട്ട് രാത്രി കാലഘട്ടങ്ങളിൽ നിന്ന് നമസ്കരിച്ചവരായിരുന്നു അവരെല്ലാവരും. പക്ഷേ അവർ അത്തരത്തിൽ നമ്മളെല്ലാവരും അങ്ങനെ കഴിഞ്ഞുകൂടിയവരാണ്. പക്ഷെ നമുക്ക് ആർക്കെങ്കിലും അറിയാവോ നമ്മുടെ അമല് സ്വീകരിക്കപ്പെട്ടോ ഇല്ലയോ എന്ന്? എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. കൂടുതലായിട്ട് ദുആ ചെയ്തുകൊണ്ട്, പടച്ചവനെ ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണേ പടച്ചവനെ, രാത്രികാല നമസ്കാരങ്ങൾ, ഞങ്ങളുടെ നോമ്പുകൾ നീ കബൂലാക്കണേ പടച്ചവനെ. നമ്മൾ നിരന്തരമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടുന്ന സമയങ്ങളാണ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രസിദ്ധമായ കോട്ടിംഗ് ഉണ്ട്, ഒരു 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 വാക്കുണ്ട്. അതിങ്ങനെയാണ്: യാ ലൈത ശഅരി, എനിക്കറിയുമായിരുന്നുവെങ്കിൽ. എനിക്കറിയാൻ പാടില്ല, എനിക്കങ്ങനെ അറിയാ ആ അറിവ് കിട്ടുകയുമില്ല. യാ ലൈത ശഅരി, എനിക്കറിയുമായിരുന്നുവെങ്കിൽ. അതായത് മൻ ഹാദൽ മഖ്ബൂൽ ഫനുഹന്നി, ആരുടെ അമലാണ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നതെന്ന്, ആരുടെ അമലാണ് റമദാനിലെ നോമ്പുകൾ ആരുടെയാണ് സ്വീകരിക്കപ്പെട്ടത്, റമദാനിലെ രാത്രികാല നമസ്കാരങ്ങൾ, സ്വദഖകൾ, തിലാവത്തുകൾ ആരുടേതാണ് സ്വീകരിക്കപ്പെട്ടിരുന്നത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഫനുഹന്നി, അവൻക്ക് ഞാൻ ആശംസകൾ നേരുമായിരുന്നു, അവൻക്ക് ഞാൻ ആശംസകൾ നേരുമായിരുന്നു. ആരാണ് പറയുന്നത്? അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്. അടുത്ത വാക്ക് നമ്മൾ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്, വേദനയോടുകൂടി ചിന്തിപ്പിക്കേണ്ടതാണ്.
വമൻ വമൻ ഹാദൽ മർദൂദ് വമൻ ഹാദൽ മഹ്റൂം ഫനഅസി.